ശാസ്ത്രീയ സംഗീതം പഠിക്കാതെ എത്രയോ ആൾക്കാർ പാടുന്നുണ്ടല്ലോ ലളിതഗാനം, അതെങ്ങനെ പാടുന്നു? അതൊരു നല്ലൊരു ചോദ്യമാണ്. കാരണം എല്ലാവർക്കും ശാസ്ത്രീയ സംഗീതം തന്നെ പഠിച്ച് തന്നെ പാടാൻ പറ്റുമെന്നുള്ള നിർബന്ധമില്ല. ഇപ്പോൾ SP Balasubrahmanyam നല്ലൊരു ഉദാഹരണമാണ്. അദ്ദേഹം ഇത്രയും വലിയൊരു പാട്ടുകാരനായിട്ടും ശാസ്ത്രീയ സംഗീതം പഠിച്ചില്ലായിരുന്നു എന്നുള്ളൊരു കാര്യം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അത് തന്നെ നമ്മൾ നമിക്കണം. അതൊക്കെ ഒരു അവതാരം പോലെയാണ്. അത് അവർ ജനിച്ച് വരുന്നത് തന്നെ അത് പാട്ടിന് വേണ്ടിയാണ്. അപ്പോൾ പാട്ട് പഠിക്കാൻ തന്നെ അവർക്ക് ആ ലെവലിൽ പാടാൻ പറ്റും. പക്ഷെ പാട്ട് പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും തമ്മിലുള്ള വ്യത്യാസം, നമ്മൾ ഗ്രാമർ അറിയാതെ ഇംഗ്ലീഷ് സംസാരിക്കുന്ന പോലെയായിരിക്കും. സംസാരിക്കുന്ന ആൾക്കാരുണ്ട്, അവർക്ക് വ്യാകരണം എന്താണെന്നറിയില്ല, അവർ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഏതൊരു വേദിയിൽ അവർക്ക് വ്യാകരണത്തിനെക്കുറിച്ച് എന്തെങ്കിലും ക്വസ്റ്റ്യൻ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഉത്തരം മുട്ടും. അതുപോലെ ഒരു സംഭവമാണ് പാട്ടും. ശാസ്ത്രീയ സംഗീതം പഠിക്കുന്നത് കൊണ്ടെന്താണെന്ന് വെച്ചാൽ അത് സയൻസാണ് മ്യൂസിക് എന്ന് പറഞ്ഞാൽ. 7 സ്വരങ്ങളേ ഉള്ളൂ മ്യൂസിക്. സരിഗമ പദനിസ സനിധപമകരിസ. ഈ 7 സ്വരങ്ങൾ കർണാടക സംഗീതത്തിൽ 16 സ്വരങ്ങളായിട്ട് മാറ്റിയിട്ടുണ്ട്. അത് 2 ഋഷഭം, 2 ഗാന്ധരം, 2 മധ്യമം, 2 ദൈവതം, 2 നിഷാദങ്ങളാണെങ്കിലും കർണാടക സംഗീതത്തിൽ വരുമ്പോൾ ഒരു 3 ഋഷഭം, 3 ഗാന്ധാരം, 2 മധ്യമം, 3 ദൈവതം, 3 നിഷാദം, അങ്ങനെ ഇതെല്ലാം കൂട്ടി വരുമ്പോഴത്തേക്കും 12 സ്വരങ്ങൾ 16ആയിട്ട് മാറും കർണാടക സംഗീതത്തിൽ. ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ അത് 12ആണ്. 2 ഋഷഭം, 2 ഗാന്ധരം, 2 മധ്യമം, 2 ദൈവതം, 2 നിഷാദം, പിന്നെ ഒരു ഷഡ്ജം, അതെല്ലാം കൂട്ടുമ്പോൾ 12 വരും. അപ്പോൾ ഈ 12 സ്വരങ്ങൾ 16ആക്കി മാറ്റുന്ന ഒരു വിദ്യയാണ് മേളകർത്താരാഗങ്ങൾ പറഞ്ഞിരിക്കുന്നത് ശാസ്ത്രീയ സംഗീതത്തിൽ. അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ഏത് പാട്ടും പഠിക്കുമ്പോൾ അത് ഏത് സ്വരങ്ങളിലാണ് അത് മുട്ടുന്നതെന്ന് നമുക്കറിയാൻ പറ്റും. ഒരു ഫോർ എക്സാമ്പിൾ, ഹിന്ദോളം എന്ന് പറഞ്ഞ രാഗമുണ്ട്. ഹിന്ദോള രാഗത്തിൽ വളരെ പ്രസക്തമായിട്ടുള്ളൊരു കൃതിയാണ് സാമജവരഗമന എന്ന് പറഞ്ഞൊരു പാട്ട്. അതിൽ ദേവരാജൻ മാഷ് ഒരു പാട്ട് ചെയ്തിട്ടുണ്ട്. അത് ഹിന്ദോളമാണെന്ന് കേൾക്കുന്ന ആൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല, പക്ഷേ ആ ഹിന്ദോളത്തിന്റെ ആ സത്തിങ്ങനെ കടഞ്ഞു വെച്ചിരിക്കുന്ന ഒരു പാട്ടാണ്. വെൺചന്ദ്രലേഖയോരപ്സരസ്ത്രീ വിപ്രലംഭ ശൃംഗാര നൃത്തമാടാൻ വരും അപ്സരസ്ത്രീ വെൺചന്ദ്രലേഖയോരപ്സരസ്ത്രീ എന്ന് പറഞ്ഞൊരു പാട്ട്. ഈ പാട്ട് ഹിന്ദോളമാണെന്ന് നമുക്ക് കേൾക്കുമ്പോൾ വല്ലാത്തൊരു രോമാഞ്ചമാണ്. ആ ഹിന്ദോളത്തിന് അങ്ങനെ ഒരു പാട്ടങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ശാസ്ത്രീയ സംഗീതം എന്ന് പറയുമ്പോൾ നമ്മളൊരു കടൽ പോലെയാണ് നമ്മൾ കാണുന്നത്. ആ ശാസ്ത്രീയ സംഗീതത്തെ ഇത്രയും ഒരു ഒരു സോഫ്റ്റായിട്ട് വളരെ ലളിതമായിട്ട് ആളുകളിൽ എത്തിക്കാനായിട്ടുള്ള ഒരു പ്രാപ്തിയുള്ള ഒരു മഹാവിദ്വാനാണ് നമ്മുടെ ദേവരാജൻ മാഷ്. അപ്പോൾ ഈ ശാസ്ത്രീയ സംഗീതം പഠിച്ചതുകൊണ്ട് നമുക്ക് ഈ പാട്ട് പാടണമെന്ന് നിർബന്ധമില്ല. ഈ ശാസ്ത്രീയ സംഗീതം പഠിച്ച ആൾക്കാർ ഈ പാട്ട് പാടുമ്പോൾ ഗമങ്ങൾ വരും, അത് വരാൻ പാടില്ല. എവിടെയൊക്കെ ഗമങ്ങൾ വരുത്താൻ പാടില്ല എന്നറിയുന്ന ഒരു അറിയും കൂടി ലളിതഗാനം പാടുമ്പോൾ നമുക്കുണ്ടാവണം. ഇല്ലാത്ത സ്ഥലങ്ങൾ നമ്മൾ വിറപ്പിച്ച് കഴിഞ്ഞാൽ, ഭൃഗാസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ രാഗത്തിന്റെയും ആ കമ്പോസിഷന്റെയും ആ ജീവൻ പോവും, ആ കേൾവിക്കാരുടെ ആ സുഖം കൂടി പോവും. ആ കേൾവിക്കാർക്ക് അത്രയും സുഖം പകരാനായിട്ടുള്ള ഒരു അനുഭൂതി അവർക്ക് കിട്ടുന്നത് എങ്ങനെയാ വെച്ചാൽ, അത് ചെയ്തു വെച്ചിരിക്കുന്ന ആ മനുഷ്യൻ, അതായത് ആ സംഗീത സംവിധായകൻ, അങ്ങേർക്കൊരു വിഷനുണ്ട് ഈ പാട്ട് ഇങ്ങനെ ആകണം എന്നുള്ളത്. അത് അതുപോലെ വന്നാൽ മാത്രമേ ആ പാട്ടിനൊരു ജീവൻ വരുള്ളൂ എന്നുള്ള ഒരു സംഭവം അവർക്കറിയാം. അതിനപ്പുറം നമ്മളൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ യേശുദാസിനെ യേശുദാസാക്കി മാറ്റാനായിട്ടൊരു കാരണം ശരിക്കും ഇവരെ പോലുള്ള അത്രയും വലിയ വിദ്വാൻമാരുടെ ആ ഒരു ശിക്ഷണത്തിൽ പാടാൻ സാധിച്ചത് കൊണ്ടായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ യേശുദാസ് ശാസ്ത്രീയ സംഗീതം പഠിച്ച അദ്ദേഹമാണ്. പക്ഷേ അദ്ദേഹത്തിന് ശാസ്ത്രീയ സംഗീതം എവിടെയൊക്കെ അത് അപ്ലൈ ചെയ്യണം, എവിടെയൊക്കെ അപ്ലൈ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ഒരു സയൻസ് ഇവർ ദാസേട്ടന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അതാണ് ഗുട്ടൻസ്. ഫോർ എക്സാമ്പിൾ, സ്വർഗനന്ദിനി സ്വപ്നവിഹാരിണി ഇഷ്ടദേവതേ സരസ്വതി ഇഷ്ടദേവതേ സരസ്വതി, ഈ പാട്ട് എം.എസ്. വിശ്വനാഥൻ സംഗീതം ചെയ്തതാണ്. വലിയ വിദ്വാനാണ് എം.എസ്. വിശ്വനാഥൻ. അദ്ദേഹം ഈ പാട്ട് ചെയ്തു കൊടുക്കുമ്പോൾ ഈ ശാസ്ത്രീയമായിട്ടുള്ള ആ സംഗതികൾ വരണമെന്ന് പറഞ്ഞ് ചെയ്തു കൊടുത്തിരിക്കുകയാണ്. അതേ സിനിമയിൽ ലങ്കാദഹനം എന്ന് പറഞ്ഞ സിനിമയിലെ പാട്ടാണ്. ഈശ്വരനൊരിക്കൽ വിരുന്നിനു പോയി രാജകൊട്ടാരത്തിൽ വിളിക്കാതെ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. നല്ലൊരു രാഗമാണ് അത്. ആ ആ കരുണാമയനവൻ എന്ന് പറയുമ്പോൾ കരുണ, ആ കരുണ അവിടെ കേൾക്കുന്നുണ്ട്, നമുക്ക് അത് പ്രതിഫലിക്കുന്നുണ്ട്. അവിടെ ശാസ്ത്രീയമായിട്ടുള്ള ഒരു വിറപ്പിക്കലില്ല. അപ്പോൾ ഇതാണ് ഈ വലിയ വലിയ സംഗീത സംവിധായകന്മാരുടെ ഒരു സക്സസ് എന്ന്.